Hi, good morning. അപ്പോൾ അതേ സുടുക്കുട്ട അവിടെ എനിറ്റു, ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിറ്റു. സുഡു സുഡു ചിരിച്ചിരിക്കുക. ഇപ്പം എനിറ്റിട്ടുള്ളൂ കേട്ടാ. സുടുമോ ഇപ്പം എനിറ്റിട്ടുള്ളൂ. ആ, നിന്റെ സുടുമോനെ കാണുന്നില്ലല്ലോ. ആ, ഇപ്പൊ ഓക്കെ. ഇല്ലേ വേണ്ട. സുടുക്കുട്ടൻ ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എനിറ്റു, ദേ പല്ലൊക്കെ തേച്ചു. ആ, ഇനിയിപ്പോ ചായ കുടിക്കാൻ പോവാണ് സുടുമോൻ. ചായ കുടിക്കണ്ടേ? ചായ വേണ? ചായ വേണ? എന്റെ മോന് ചായ കൊടുക്കട്ടെ കേട്ടാ. കുറച്ച് ചായ കൊടുക്കട്ടെ. ബാ വന്നേ, അമ്മ ചായ തരാം സുടുമോന്. അപ്പൊ ദേ സുടുമോന് ദേ കപ്പിലാണ് കേട്ടാ ഞാൻ എടുത്തേക്കണത്. കുറച്ചുള്ളൂ. അപ്പൊ അത് ഇത്തിരി കൂടെ കൊടുക്കാം. ആ ചിക്കിന് കുറച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് സുടുമോന് ദേ ഈ പാത്രം വേണം കേട്ടാ. ഈ പാത്രത്തിൽ തന്നെ വേണം അവന് ചായ കൊടുക്കണമെങ്കിൽ. ഗ്ലാസ്സിലൊന്നും അവന് കുടിക്കില്ല. അപ്പൊ ഇതാണ് അവന് ഇഷ്ടം. അപ്പൊ സുടുമോൻ ചായ കുടിക്കട്ടെ കേട്ടാ. ആ, കുറച്ച് ഇത്തിരി നേരമൊക്കെ നമുക്ക് ഇരിക്കണം. എന്നാലാണ് നമുക്ക് ഫുഡൊക്കെ ഒന്ന് അങ്ങോട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലേ സുഡു? ഇച്ചിരി താളത്തിലങ്ങോട്ട് പോണം അല്ലേ? ആ, അതേ ടോമു വരുന്നുണ്ട്. ടോമു അവന് കൂടെ ചായ കുടിച്ച മോനെ ഇച്ചിരി കുടി. അല്ല, ഇത്തിരി മാനിച്ചടിക്കണുണ്ടോ നമുക്കിന്ന്. ഇന്നിപ്പോ കുടിക്കണമെങ്കിൽ ഇച്ചിരി നമുക്ക് ഏത് പാട്ടാ വേണ്ടേ? പാട്ട് ഏത് വേണ്ടേ? പാട്ട് ഏത് പാട്ടാ വേണ്ടേ സുഡുവിന്? മിന്നാ മിന്നി ഇത്തിരി പൊന്നെ മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല, ഒന്നാമത്തെ തോണിയിലേറി പുന്നാരം വിളി വന്നിറങ്ങുമ്പോ തന്നിടാമൊരു പൊന്നോല. മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാം തുമ്പി കാഞ്ചന തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല. പാടിയേ. പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കണോ? സുടുമോന് പാട്ടൊന്നും പാടണ്ടപ്പോ? പാട്ടൊന്നും പാടണ്ടേ? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഹായ് കൊടുത്തേ. ഹായ് ഹായ്, ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞേ. പറയ്, ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയുടെ ആ ഞാനിവിടെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ സുഡു. സുഡു ചായയൊക്കെ കുടിച്ച് ദേ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞേ. ഇതെന്താ ജയനാവാൻ പോവാണോ? കൈയൊക്കെ നോക്കട്ടെ, ഇതെന്തിനാ ഇങ്ങനെ പിടിക്കണേ? എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഇഷ്ടയാ? ഇഷ്ടയാ? ആ, മുഖം കാണുന്നില്ലല്ലോ, കൊച്ചിന്റെ മുഖം കാണില്ലല്ലോ ഈ ചെക്കൻ. ആ, ഇഷ്ടായ? ഇഷ്ടപ്പെട്ടാ? ഇല്ലേ? ഇഷ്ടായില്ലേ? ഏ, സുടുവിന് ഇഷ്ടായില്ലേന്ന്, സുടുമോന് ഇഷ്ടായില്ലേന്ന്. സുഡു, ദേനു തിരിഞ്ഞിരുന്നേ. ആ, ദേ ഒരു പറഞ്ഞേ, എന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞേ, പറഞ്ഞേ വിശേഷങ്ങള്. കൈകൊട്ടലാണോ വിശേഷം? പറ. അച്ചാച്ചനോ അമ്മാമ്മയൊക്കെ എന്തിയേ? ഏ, അമ്മാമ്മയോ? മോന്റെ അമ്മാമ്മ എന്തിയേ? വിളിച്ചേ അമ്മാമ്മേ, വിളിക്ക്, വിളിച്ചേ. ആ, അമ്മാമ്മ. ആ, അമ്മാമ്മ അവിടെ ഉണ്ട്, അടുക്കളയിലുണ്ട്. അമ്മാമ്മ അടുക്കളയിലുണ്ട്. ആ, അമ്മാമ്മേ അടുക്കളയിലുണ്ട് കേട്ടാ. നീ അച്ചാച്ചനെ വിളിച്ചേ, അച്ചാച്ചനെ വിളിച്ചേ. അച്ചാച്ചനെ എങ്ങനെ വിളിക്കുക? ആ, വിളിച്ചേ. അച്ചാച്ചോ ഒന്ന് വിളിക്ക്, വിളിക്ക്. അച്ചാച്ചോ വിളിച്ചേ. സുടുമോൻ, ഏ സുഡു, അച്ചാച്ചനെ വിളിച്ചേ. എങ്ങനെ വിളിക്കുക അച്ചാച്ചനെ? ഏ, അച്ചാച്ചനെ വിളിച്ചേ. അമ്മാമ്മ അവിടെ ഉണ്ട്. അമ്മാമ്മ, അമ്മാമ്മ അവിടെ നിന്നോട്ടെ. അമ്മാവേ പാപ്പുണ്ടാക്കുന്നു, പാപ്പം. സുടുമോൻ കഴിക്കണ്ടേ? പാപ്പം കഴിക്കണ്ടേ? അമ്മാമ്മ അവിടെ ഉണ്ട്. അമ്മാമ്മേ പാപ്പുണ്ടാക്കുന്നു, സുടുമോന് കഴിക്കാൻ. അമ്മാമ്മ അവിടെ ഉണ്ട്. കണ്ട, വിളിയാക്കുന്നുണ്ട. നീ അച്ചാച്ചനെ വിളിച്ചേ. ആ, അച്ചാച്ചനെ വിളിക്ക, അച്ചാച്ചനെ, അച്ചാച്ചനെ വിളിച്ചേ. വിളിക്കടാ. അമ്മാമേനെ വിളിക്ക് തന്നെയാ. വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാമ്മ തന്നെയാ അല്ലേ സുഡു? ഏ ഏ, അമ്മാമേനെ നിർത്തി നിർത്തി നിർത്തിക്കോട്ടാ, മതി. അയ്യോ അയ്യോ. സുഡുവിന്റെ TV എവിടെയാ? TV, ഏ, TV എവിടെയാ? അച്ചാച്ചൻ വെച്ചെന്നില്ലേ TV? അച്ചാച്ചന്റെ മടിയിലിരുന്ന് കണ്ടില്ലേ ഇന്ന്? TV കണ്ടില്ലേ? വെച്ചെന്നില്ലേ അച്ചാച്ചൻ മോന്? വെച്ചെന്നില്ലേ TV? വെച്ചെന്നില്ലേ? കണ്ടില്ലേ? അയ്യോ, അച്ചാച്ചൻ കൂടെ വരട്ടെ. ആ ആ ആ, സുഡു മോനൊന്ന് TV വെച്ച് കൊടുത്തില്ല അച്ചാച്ചൻ. അച്ചാച്ചന്റെ മടിയിലിരുന്നല്ലേ ഒന്നും കാണാതെ ഇത്തിരി നേരം അല്ലേ? അച്ചാച്ചൻ വെച്ചെന്നില്ലേ മോന്? TV വെച്ചെന്നില്ലേ? എവിടെയാ മോന്റെ TV ഇരിക്കണേ? എവിടെയാ, എവിടെയാ TV വെച്ചതിന്? TV അമ്മ ഓണാക്കി തന്നാ മതിയാ? അമ്മ വെച്ച് തരട്ടെ? അമ്മ TV ഓണാക്കി തരട്ടെ? TV ഇരുന്ന് കണ്ടോന്നോ? സുടുമോൻ ചായ കുടിക്കണില്ല കേട്ടോ. അപ്പൊ ചായ ദേ എടുത്തേക്കാം.
അപ്പൊ നമുക്ക് ഇത്തിരി നേരം അവനെ TV കാണിക്കാം. TV വെച്ചേരട്ടെ അമ്മ, TV വെച്ചേരാട്ടാ. സുടുമോൻ ദേ രാവിലെ തന്നെ കുറച്ച് നേരം TV ഒക്കെ ഇരുന്ന് കാണാൻ പോവാ.
വെള്ളം തിളപ്പിച്ചൊഴിച്ചു. മരം ഉണങ്ങിപ്പോകാൻ വേണ്ടിട്ടാ. തെണ്ടിക്കുട്ടികളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. പപ്പായ മരം ഉണങ്ങിപ്പോയി കേട്ടോ. അതോടെ ഉപ്പിട്ട് പുഴുങ്ങിയ പപ്പായ കൂട്ടാൻ ഇല്ലാണ്ടായി. ആഹാ. ആണെങ്കിൽ പഠിക്കണമെന്നുണ്ടായിരുന്നു. പോലീസായിട്ട് തെണ്ടിക്കുട്ടികളുടെ കഞ്ഞി കട്ടുകുടിക്കുന്നവരെ പിടിക്കാൻ. 8-9 ക്ലാസ് വരെ ഒപ്പിച്ചു. പിന്നെ ചൊറി പിടിച്ചു. മേലാകെ ചൊറിയും പുണ്ണും. ഒരിക്കൽ ചെറിയാൻ സാറ് ബീരാ.
ഞാൻ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂറോളം ഒക്കെ അങ്ങനെ ഇരിക്കാൻ ഒരു അവന്റെ ആ മൂഡ് പെട്ടെന്ന് പോണതനുസരിച്ചിരിക്കും കേട്ടോ. ചിലപ്പോ പെട്ടെന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ എടുക്കും. ഇപ്പൊ ദേ ഞാൻ TV വെച്ച് കൊടുത്തേക്കാണ്. അപ്പൊ ടിവിയുടെ അതിപ്പോ ടിവിയിൽ തന്നെയല്ല ശ്രദ്ധിച്ചിരിക്കണേ. അവ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് അതുമുള്ള ഒരു ശ്രദ്ധയാണ് കേട്ടോ ശ്രദ്ധിക്കുന്നത്. TV ഇപ്പൊ എന്നെ ഞാനിവിടെ ഉണ്ടെന്ന് മനസ്സിലായി അവന്. അപ്പൊ എന്നെ വിളിച്ചു. അപ്പൊ അവന്റെ ഓരോ മൂഡനുസരിച്ച് ആ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ടല്ലോ. എന്തിയേ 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 അമ്മ എന്തിയേ? ആ എന്തിനാ വായ തുറക്കണ്? ഉമ്മ വയ്ക്കാനാ, ഉമ്മ വയ്ക്കാനാ. ആ ആ തായോ പോരട്ടെ ഇങ്ങട്. തായോ തായോ ഉമ്മ തായോ തായോ. അയ്യോ സുടു വീണു. ഇങ്ങടെ എനിക്ക് സുടു വീണു വീണു. ഇങ്ങടെ എനിക്ക്, ഇങ്ങടെ എനിക്ക്. ആരും കണ്ടിട്ടില്ല. എനിക്ക് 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 വാ വായോ, എനിക്ക് വാ, എനിക്ക് വായോ, വാ വാ. എനിക്ക് വാ. ആരും കണ്ടിട്ടില്ല കേട്ടാ. മോ വീണത് ആരും കണ്ടില്ല, ആരും കണ്ടില്ല. സ്നേഹമാണ് കേട്ടാ, ഭയങ്കര സ്നേഹമാണ്. സ്നേഹം കാണിക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിച്ചിട്ടൊക്കെയാണ് കേട്ടോ കാണിക്കുക ഭയങ്കര. പിന്നെ ചിരിച്ചു, പിന്നെ നമ്മളെ മുഖത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക, അങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ മുഖത്തോട് ചേർന്ന് ഇങ്ങനെ ഉമ്മ വെക്കുക, അതൊക്കെയാണ് ഭയങ്കര സ്നേഹപ്രകടനമാണ് കേട്ടോ. അത് ആ സ്നേഹം കൂടുതലായിട്ട് അതിപ്പോ സ്നേഹം കൂടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ കാണിക്കണത്. ആ ഇപ്പൊ അടിക്കൂട്ടാ. എന്തിയേ അമ്മയുടെ മോനെന്തിയേ? അമ്മയുടെ മുത്തെന്തിയേ? അയ്യോ വീണു. അമ്മേനെയും കൂടി തട്ടിയിട്ടില്ലോ ഈ ചെക്കൻ. അമ്മേനെയും കൂടി തട്ടിയിട്ടില്ലോ ഈ ചെക്കൻ. അമ്മേനെയും കൂടി തട്ടിയിട്ടില്ല.
ഇങ്ങടെ എനിക്ക് ആരും കണ്ടില്ലേ? വായോ, ആരും കണ്ടില്ലേ? വായോ. അമ്മയും മോനും വീണത് ആരും കണ്ടില്ലേ? ഇങ്ങടെ എനിക്ക്. ആ, മുറുക്കി പിടിച്ചിരിക്കുന്നതാണ്. മുറുക്കി പിടിച്ചിരുന്നോട്ടാ, വീഴാണ്ടിരിക്കി. ദേ അമ്മ തലോണ വെച്ചിട്ടുണ്ട്. ഇനി വീഴരുതട്ടാ. ആ, ഇനി വീഴരുതട്ടാ. അയ്യോ, ഇനി വീഴരുതട്ടാ. സുടുമോൻ, സുടുമോന് ദേ വീണുല്ലോ. അപ്പൊ ഇരിക്കാൻ പറ്റണില്ല എന്റെ മോന്. ശരിക്കും ഇരിക്കുമ്പോഴേക്കും വീഴാനുള്ള. ഏ, അമ്മയുടെ സുടുമോൻ എന്തിയേ? അമ്മയുടെ സുട്ടു ബേബി എവിടെയാ? സുട്ടു ബേബി. ഏ ഏ സുടുമോൻ എന്തിയേ? സുടുമോൻ എവിടെയാ? ആ, അവിടെ ഉണ്ടാ. അമ്മയുടെ സുടുമോൻ ഇവിടെ ഉണ്ടാ? സുടുമോൻ ഇവിടെ ഉണ്ടാ? ഏ, ഇന്നെന്തേലും വലിയ കുഴപ്പമില്ല കേട്ടാ. സുടുമോന് വാശിയൊന്നുമില്ല. ഇന്നിപ്പോ ഭയങ്കര സ്നേഹമാണ് കേട്ടാ. ഭയങ്കര ഇതാണ്. ഇന്നിപ്പോ രാവിലെ തൊട്ട് അമ്മാമേനെ അച്ഛനെയൊക്കെ ഇങ്ങനെ വിളിക്കാണ് കേട്ടാ. അമ്മാമേനെ അമ്മാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത് എപ്പോഴും. എല്ലാവരും അമ്മാന്ന് തന്നെയാണ് വിളിക്കുക. അവൻ അങ്ങനെയാണ് അറിയണത്. ഇപ്പൊ അതേ ഞാൻ അമ്മ എന്നുള്ള വാക്ക് പറഞ്ഞപ്പോ അതേ ഇപ്പൊ അവൻ കയ്യും കാലൊക്കെ പൊക്കി അമ്മ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അമ്മേന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. ആ, അപ്പൊ ആ വാക്ക് കേട്ടു കേട്ടാ. ആ, അതെ, ഇപ്പൊ ഇടയ്ക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വരും, പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ വരും അമ്മൂമ്മ എന്നുള്ള വിളി ഇടയ്ക്ക്. അപ്പൊ വിളിക്കുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഞാൻ അമ്മ എന്നുള്ള വാക്ക് അത് അവൻ കേട്ടു. അത് കാരണം കൊണ്ടാണ് കേട്ടോ അതങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോ നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണാ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ കണ്ട, ഇന്ന് ഇനിയിപ്പോ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയുള്ള നമുക്ക് വീഡിയോസ് ഒക്കെ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയിപ്പോ ദേ സുടുക്കുട്ടനെ തലമുടിയൊക്കെ വെട്ടാനൊക്കെ ആയിട്ട് വരും. അപ്പോൾ തലമുടി വെട്ടണം. അപ്പൊ ഇന്ന് തലമുടി വെട്ടാനായിട്ട് പറയണം കേട്ടോ. സുടുമോന്റെ തലമുടിയൊക്കെ ആകെ വലുതായിട്ടിരിക്കുക. അപ്പൊ അമ്മാമേനെ വിളിക്കുകയാണ് കേട്ടാ. ഞാനവിടെ വാതിലടച്ചിട്ടേക്കാണ്. അപ്പൊ അമ്മാമ്മ അതിലെ വന്ന് നോക്കി എന്തിനാ വിളിക്കണേന്ന് വെച്ചിട്ട്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോ നമ്മുടെ ചാനലപ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കാം. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണാം. അപ്പോ ടാറ്റ. സുഡു ടാറ്റ കൊടുത്തേ. അമ്മാമ്മേനെ വിളിക്കുക.